ഒറ്റയാൻ ഭാഗം 9. പിന്നീടൊരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഡിവോഴ്സ് പേപ്പറുകൾ അച്ഛൻ്റെ സമ്മാനങ്ങളായിരുന്നല്ലോ. എല്ലാത്തിനും മൗന അനുവാദങ്ങളായിരുന്നു അമ്മയുടേതും. അവസാനം അതും തീർന്നു. അതോടെ അച്ഛനും മദ്യപിച്ച് ലക്കുകെട്ട ഡ്രൈവിംഗ് അച്ഛനെയും ചിതയിലേക്കെടുത്തു പോയിരുന്നു താനും അമ്മയും. ഒരു നോക്ക് കാണാനും. അച്ഛൻ അത്രയൊക്കെ ഉപദ്രവിച്ചിരുന്നുവെങ്കിലും അമ്മയ്ക്ക് ഒരിക്കലും അച്ഛനെ സ്നേഹിക്കാതിരിക്കാനാകില്ല. തന്നെ അവഗണിച്ചിരുന്ന സാറ് ഒരിക്കൽ പോലും തങ്ങളുടെ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഒരു നിഴലായി പോലും താൻ കണ്ടിരുന്നില്ലെന്ന് അമ്മ ആ ചിതയുടെ സമീപത്ത് നിന്നും പോരുന്ന വഴി പറഞ്ഞു. അച്ഛനായിരുന്നു അമ്മയുടെ ജീവനും എല്ലാം. അച്ഛനെ വിട്ടൊരു ചിന്തയും അമ്മയുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. എന്തൊരു കെയറിങ് ആയിരുന്നു. ഒരു മുള്ള് അല്ല ഇല പോലും അച്ഛൻ്റെ ശരീരത്തിൽ പതിക്കാൻ അമ്മ ഒരിക്കലും അനുവദിക്കില്ല. മറ്റുള്ളവർ പറയുന്ന പരിഹാസവാക്കുകളെ നഖശിഖാന്തം എതിർത്തിരുന്നു. അത് മറ്റുള്ളവരായാലും അകത്തുള്ളവരായാലും ശരി. 10ാം ക്ലാസ് പോലും ജയിക്കാത്തവന് തൻ്റെ MA ഫിലോസഫിക്കാരിയായ മകളെ കെട്ടിച്ചു കൊടുത്തത് വാശിക്കായിരുന്നെങ്കിലും പിന്നീട് ആ മുത്തച്ഛൻ പരിതപിച്ചു, അച്ഛനെ ശപിച്ചു. അന്ന് അമ്മ വളരെ കരഞ്ഞു, അച്ഛനെ എതിർത്തു. അന്നിറങ്ങി അവിടെ നിന്നും ഇനി ഒരു മടങ്ങി വരവില്ലെന്ന് മനസ്സുറപ്പോടെ. തൻ്റെ ഭർത്താവിനെ അപമാനിക്കുന്നിടത്ത്, ഭർത്താവിൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നിടത്ത്, തൻ്റെ ഭർത്താവിന് വേണ്ടാത്തിടത്ത് തനിക്കും വേണ്ട ഒന്നും. പിന്നീട് പോയത് മുത്തച്ഛൻ്റെ ചിതയ്ക്ക് ഈറനുടുത്ത് കൊള്ളി വെപ്പിക്കാനായിരുന്നു തന്നെയുമായി പോയത്. പേരക്കിടാങ്ങളിൽ താനേ ഒരു ആൺതരിയായി ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ മരിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ സ്വത്തുക്കളും തൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നീടറിഞ്ഞു അച്ഛൻ സ്വയം വരുത്തിവെച്ച അപകട മരണമായിരുന്നു. അമ്മയോടുള്ള പ്രായശ്ചിത്തം, മറ്റുള്ളവരുടെ ഉപദേശങ്ങളായിരുന്നു ആ ഡൈവോഴ്സ് പോലും. അമ്മയില്ലാതെ താനില്ലാതെ അച്ഛന് ജീവിക്കാനാകില്ലെന്ന് അച്ഛന് ആ ഒറ്റപ്പെടലിൽ നിന്ന് അനുഭവിച്ചു. ലോകത്തിൻ്റെ മുൻപിൽ ദേവിയായ തൻ്റെ പ്രാണനായ സരസുവിനെ വേർപിരിയാൻ അയാൾക്കാവില്ലായിരുന്നു. സരസുവിനെ തോൽപ്പിക്കാനല്ല അച്ഛൻ പോയത്, ജയിക്കാൻ. എവിടെയും പരാജിതനായിരുന്ന അച്ഛന് ഒരിക്കലെങ്കിലും ജയിക്കാൻ. അതാണ് അച്ഛൻ. ഭർത്താവിൻ്റെ മരണം സരസ്വതി ദേവിയെ എങ്ങനെ ബാധിച്ചു? ഒറ്റയാൻ്റെ 10-ാം ഭാഗത്തിനായി കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.